VILLAGE STORIES എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് രവീന്ദ്രൻ. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് അനുഭവപ്പെടുന്ന ജലദോഷത്തെ പറ്റിയാണ്. ജലദോഷം കാലാവസ്ഥ മാറുമ്പോൾ, മഴ നനയുമ്പോൾ, അതുപോലെ തന്നെ വിയർപ്പ് തലയിൽ താഴുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു സൂക്കേടാണ്. ജലദോഷം തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഗൗരവമായ ഒരു പ്രശ്നമാകും. അത് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ജലദോഷത്തിന് പ്രധാനമായിട്ട് വേണ്ടത് അമിത ഭക്ഷണം ഒഴിവാക്കുക, ശുദ്ധജലം ധാരാളം കുടിക്കുക, തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം നിർബന്ധം. പിന്നെ അധികം കിടന്നുറങ്ങാൻ പാടില്ല, ശരിയായ വിശ്രമം അത്യാവശ്യമാണ്, ഭക്ഷണം കുറയ്ക്കുക. പിന്നെ അതിന് ലഘുവായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ആവി പിടിക്കുക എന്ന് പറയുന്നത്. ആവി പിടിക്കുന്നത് ഇതിനേറ്റവും സഹായകരമായ ഒരു കാര്യമാണ്. അത് എന്തൊക്കെ ചേർത്ത് വരും? തുളസി, ചുക്ക്, പർപ്പടകപ്പുല്ല്, അതിൻ്റെ കൂടെ കരിനച്ചി, ഇത്രയും ഇല ഇട്ടിട്ട് തിളപ്പിച്ച് ആ ആവി ഒരു ദിവസം 2-3 പ്രാവശ്യം പിടിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും. അത് തുടർച്ചയായിട്ട് 2-3 ദിവസം ചെയ്യുമ്പോൾ തന്നെ ജലദോഷം മാറിക്കിട്ടും. ഇനി ഇത് കൂടാതെ പുറത്തുനിന്ന് വാങ്ങേണ്ട ഔഷധങ്ങളുടെ പേരും ഞാൻ പറഞ്ഞുതരാം. ഷഡംഗ് കഷായം ഇതിനേറ്റവും നല്ലതാണ്. പിന്നെ ഗന്ധർവഹസ്താദി കഷായം ഇത് നല്ലതാണ്. ദശമൂലാരിഷ്ടം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ജീരകാരിഷ്ടവും, വിശപ്പ് കുറവാണെങ്കിൽ ജീരകാരിഷ്ടവും ദശമൂലാരിഷ്ടവും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇത്രയും ചെയ്താൽ ജലദോഷം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനിയും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.